സ്വസ്ഥമായിട്ടൊരു വീട്ടിൽ നിന്ന് ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, നിനക്ക് ഈ പ്രായത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആവശ്യമുണ്ട്. അതിന്
അല്ലാണ്ട് മിണ്ടാനൊക്കെ വിഷമിച്ചിരുന്ന പലരും ഉണ്ട് നമ്മളോട് വന്ന് ഓ എഴുതിയല്ലോ എന്നും പറഞ്ഞ് അംഗീകാരം ഒരു ഷെയ്ക്കാൻ്റെ തന്ന് നമ്മളെ അംഗീകരിക്കുന്ന ഒരു ഇത് നല്ല പ്രോത്സാഹനം തന്നൊരു ഒത്തിരി പേര്.
ഇരുതുണ്ട്.
അപ്പം രാത്രിയിൽ ഉറങ്ങാതിരുന്ന് എഴുതുകയാണ്. ഞാൻ വെറും പത്താം ക്ലാസ്സുകാരി കേട്ടോ. അത്
ഏഹ് പത്താം ക്ലാ- ആ അതാണ് അതാണ് ഏറ്റവും വലിയൊരു കാര്യം. സിനിമ സ്റ്റോറിയിലേക്ക് മാറിയാൽ എന്താണ്?
ഞാൻ ഒരു ചെറിയൊരു cinima story എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇനി എന്തെങ്കിലും അതിനൊരു അവസരം വരുമെന്നുള്ള പ്രതീക്ഷ കാത്തിരിക്കുകയാണ്.
ആ, എന്തെങ്കിലും മനസ്സിലെ ഒരു ഇതായി
അതെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടേ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അത്. എല്ലാവർക്കും നമസ്കാരം. staste മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എൻ്റെ ഒപ്പം ഇരിക്കുന്നത് ഒരു എഴുത്തുകാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. സാധാരണ ഒരു വീട്ടമ്മയിൽ നിന്നും ഒരു എഴുത്തുകാരി എഴുത്തുകാരിയിലേക്ക് വരാൻ ഒരുപാട് കാലം ആ, പിന്നിട്ടു അല്ലേ?
അതെ, എന്നിട്ട്
ഏ, ഒരു ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഏ, ഇപ്പോൾ ഒരു എഴുത്തുകാരിയും ഒരുപാട് പുരസ് പുരസ്കാരങ്ങൾ, ഒരുപാട് അവാർഡുകൾ നേടിയെടുത്ത ഒരു വീട്ടമ്മയ്ക്കൊപ്പമാണ് ഞാനിന്നുള്ളത്. പാലക്കുഴി എന്ന ഒരു കൊച്ച് മലയോര ഗ്രാമത്തിൽ ജീവിച്ച് കൃഷിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയ ഒരു കുടുംബമായിരുന്നു. ആ, കഴിഞ്ഞ കൊറോണ കാലഘട്ടത്ത് ഒരു യാച ഒരു ആ ഒരു സമയത്ത് എഴുത്തിലേക്ക് വീണ്ടും ആ, തിരിഞ്ഞു. അവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. നമുക്ക് നേരെ ചേച്ചി ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് മോളി ജോർജ്.
മോളി ജോർജ്. എത്ര വർഷമായി ഈ ഒരു ഗ്രാമത്തിൽ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി.
നാൽപ്പത്തിരണ്ട് വർഷമായി. ഈ നാൽപ്പത്തിരണ്ട് വർഷത്തിൽ കൃഷി കാര്യങ്ങളായിട്ട് ഇങ്ങനെ
ഉം. കൃഷിയും കാര്യങ്ങളും, പിന്നെ ഒരു തയ്യൽക്കട ഉണ്ടായിരുന്നു എനിക്ക്.
തയ്യൽക്കടയിലുണ്ടായിരുന്നു.
ഉം. പിന്നെ കുട്ടികളെ വളർത്തൽ, അങ്ങനെയൊക്കെ ആയിരുന്നുകൊണ്ട് തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു.
തയ്യൽക്കടയായിട്ട് അങ്ങനെ പോയി. തിരക്ക് പിടിച്ച ജീവിതമൊക്കെ ആയിരുന്നു. എങ്ങനെയാണ് വീണ്ടും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു എഴുത്തുകാരിയിലേക്ക് വരാനുള്ള ഒരു
എഴുത്തുകാരിയിലേക്ക് വരാന്ന് വെച്ചാൽ കോവിഡ് വന്നപ്പോൾ തയ്യലൊക്കെ മൊത്തത്തിൽ നിന്നുപോയി. അപ്പം സമയം ഇഷ്ടം പോലെ കിട്ടി.
മൊത്തത്തിൽ നിന്ന് പോയി എന്റെ കിട്ടി
അപ്പോൾ വെറുതെ മനസ്സിലിങ്ങനെ ചെറിയ ചെറിയ ആശയങ്ങൾ തോന്നി, ഞാനങ്ങനെ എഴുതി. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എഴുതിയത് പിന്നെ ഈ ഹലോ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ടായിരുന്നു.
കലം എന്നുള്ള ഒരു
ആ അതിനകത്ത് ചെറിയ ചെറിയ ഇതൊക്കെ എഴുതിയിട്ടു.
ഞാൻ ചെറിയ ചെറിയ കഥകൾ തുടക്കം.
അവിടെ ഒരു ആ അതിനകത്തൊരു മത്സരം ഉണ്ടായിരുന്നു, നിങ്ങളുടെ പ്രണയകാലത്തെക്കുറിച്ച് വർണ്ണിക്കുക എന്ന് പറഞ്ഞ്.
ഉം. ഓ, ലവ് മാരേജ് ആയിരുന്നു.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
അപ്പൊ അത് ബാക്ക്ഗ്രൗണ്ട് ഒരു നല്ലൊരു സ്റ്റോറിയാണ്.
അപ്പൊ ഞാനത് എഴുതി എഴുതി എനിക്ക് എനിക്ക് അതിനകത്ത് ഫസ്റ്റ് കിട്ടി.
ആ, അതൊരു മോട്ടിവേഷൻ ആയിരുന്നു, ഒരു പ്രോത്സാഹനമായിരുന്നു ആ ഒരു പ്രൈസ്.
പിന്നെ അപ്പൊ എഴുതാൻ നമുക്കൊരു പ്രചോദനമായി. അതെ അതെ. ആ പിന്നെ മൊഴിയെന്ന് പറഞ്ഞൊരു ഒരു വിദേശ ചാനലുകാർ നടത്തുന്ന ഒരു പരിപാടി, അതിനകത്തൊരു മത്സരം ഉണ്ടായിരുന്നു. അപ്പം അമിതദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ഗ്രാമത്തെക്കുറിച്ച് എഴുതാനും പറഞ്ഞു. അപ്പം അതിൽ ഞാൻ എഴുതി.
ഈ ഗ്രാമത്തെ തന്നെ, സ്വന്തം ഗ്രാമത്തിനെ തന്നെ തെരഞ്ഞെടുത്തു.
ഈ ഗ്രാമത്തെ ആ അത് അതിന് ഫസ്റ്റ് കിട്ടുകയും ചെയ്തു.
ഫസ്റ്റ് കിട്ടുകയും ചെയ്തു.
ഉം.
ആ അത് ഗ്രാമം, എന്റെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
എന്റെ ഗ്രാമം പാലക്കുഴി എന്ന് പറഞ്ഞ.
ആ അതിന്റെ ആ ഒരു ഇത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇതിനു മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടിട്ടാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്.
ആ നിങ്ങളത് വീഡിയോ ചെയ്ത്
അപ്പം പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തോളമായി ആ ഒരു വീഡിയോ ചെയ്തിട്ട് അത് നല്ലൊരു വൈറലാകുകയും ചെയ്തിരുന്നു. പിന്നെ ഞാൻ വിദേശത്തായതുകൊണ്ട് തന്നെ ആം, ഇവിടെ വന്നൊരു interwe എടുക്കാൻ കഴിയാതെ പോയി. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ഏ,
അതെ, നിങ്ങളെ അത് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ ഞാൻ എഴുതിയതുപോലെ തന്നെ ശരിക്കും അത് ചിത്രീകരിച്ചു. അതെനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ.
ആ, വളരെ നന്ദി. ഒക്കെ ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടിരുന്നു.
ഉം.
പിന്നെ കുട്ടിക്കാലത്ത് ഇതുപോലെ കഥ എഴുതുമായിരുന്നോ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്?
കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു നാണം കുണുങ്ങിയായിരുന്നു.
ഉം, അതെ.
സ്റ്റേജിലൊന്നും കയറില്ല. പിന്നെ കഥാരചന, കവിതാരചന, ഡ്രോയിങ്, പെയിന്റിങ് ഇതിനൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടുമായിരുന്നു.
ആ ചെയ്യും.
സ്റ്റേജിൽ കയറാണ്ടുള്ളത്.
സ്റ്റേജൊക്കെ
അപ്പൊ ഈ സമ്മാനം കിട്ടിയാലും ഞാൻ മേടിക്കാനായിട്ട് സ്റ്റേജിൽ കയറില്ല. അപ്പൊ എന്റെ അനിയത്തിമാരാ പോയി മേടിച്ചത്.
അനിയത്തിമാരെ പോയി വാങ്ങുന്നത് അത്രയും നാണം കുണുങ്ങിയായിരുന്നു.
അവര് അത്ര നാണം കുണുങ്ങിയായിരുന്നു.
അതെ.
ഉം.
ഇപ്പോ എങ്ങനെയാണ് കൊറോണ കാലത്ത് ആ സമയത്ത് ഇങ്ങനെ ഒരു ചെയ്താൽ നന്നായിരിക്കും അങ്ങനെ ആരെങ്കിലും മോട്ടിവേഷൻ പറഞ്ഞിട്ടാണ് അതാ ഈ ഒരു ആപ്പ് തന്നെ?
ഇല്ല, നമ്മള് ചെറുതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചെറുതായിട്ട് ഓരോരോ ഇത് എഴുതി എഴുതി ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം ഞാൻ സാരംഗി എന്ന് പറഞ്ഞൊരു കഥ എഴുതിയത് എങ്ങനെയാന്ന് വെച്ചാല്, പുള്ളിക്കാരന് കിഡ്നിക്ക് പ്രശ്നമുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
ഉം. പ്രഷർ
അവിടെ ചെന്നപ്പോ ഒരു കൊച്ചിനെ ഡയാലിസിന് വേണ്ടി സാരംഗി എന്ന് പറഞ്ഞ് പേര് വിളിക്കുന്നത് കേട്ടു. അപ്പൊ ആ പേര് എന്റെ മനസ്സിൽ തങ്ങി നിന്നു, നല്ലൊരു പേരാണ്.
തങ്ങി നിന്നു. പേര്.
അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ആ കൊച്ചിന്റെ ജീവിതം ഇങ്ങനെ പതിനെട്ടാം വയസ്സിൽ ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്ത് അത് വെച്ച് ഞാൻ വഴിക്കുന്നത് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ഇവിടെ വന്ന് അന്ന് തന്നെ ഒരു കഥ എഴുതിയിട്ടു.
അതെ അതെ ആ അങ്ങനെ ആയതുകൊണ്ട്.
പുള്ളിക്കാരനെ കാണിച്ചു പറഞ്ഞു നല്ല കഥയാന്ന് പറഞ്ഞു.
നല്ല കഥ.
അപ്പൊ ഞാൻ ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ടപ്പോ എല്ലാവർക്കും നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അങ്ങനെ വീണ്ടും വീണ്ടും എഴുതി.
അഭിപ്രായം പറഞ്ഞു.
പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ഓരോ കഥയുണ്ട്, അത് തന്നെ.
ആ ഓരോ കഥയുണ്ടല്ലോ, ഓരോ ജീവ ജീവിതങ്ങൾക്ക് ഓരോ കഥയുണ്ടല്ലോ.
ആ പിന്നെ നമ്മുടെ ഗ്രാമത്തെക്കുറിച്ചും അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞപ്പം എല്ലാവരും നല്ലതാന്ന് പറയുന്നോണ്ട് നമുക്ക് വീണ്ടും വീണ്ടും എഴുതാനൊരു പ്രചോദനമായി.
ഉം. അതെ. ഓ, വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, മൂന്ന് മക്കളാണുള്ളെ.
ഉം. ഇപ്പം ആ, ജോലിക്ക് എന്തെങ്കിലും?
ഭർത്താവ് ഇപ്പം സുഖമില്ലാതിരിക്കുകയാണ്, റെസ്റ്റിലാണ്.
സുഖ കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്.
ആ കിഡ്നിക്ക് പ്രശ്നം, ഡയാലിസിസ്.
മക്കളൊക്കെ?
മക്കള് മൂന്ന് പേരാണ്. മൂത്തയാൾ സൗദിയില്, രണ്ടാമത്തെ മോൻ ഇവിടെയുണ്ട്, അവന്റെ കൊച്ചുമുണ്ട്, ചെറിയ മോനുമുണ്ട് ഇവിടെ.
ഇവിടെയുണ്ട്. ഉം. ഓക്കെ.
ഉം.
ആദ്യത്തെ അംഗീകാരം എന്തായിരുന്നു ഈ കഥ എഴുതിയത് കൊണ്ട്? കുറെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആദ്യത്തെ അംഗീകാരം കുറെ അംഗീകാരങ്ങൾ കിട്ടി. ആദ്യം കിട്ടിയ അംഗീകാരം ചെറുതാണേലും അത് ഞാൻ പറഞ്ഞില്ലേ, മൊഴിയില് ഈ പ്രണയത്തോടനുബന്ധിച്ച് ഒരുപാട് പേര് കഥകൾ എഴുതിയിട്ടു. അപ്പം ഞാൻ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ വായിച്ചു നോക്കിയപ്പോ എനിക്ക് അതിനകത്ത് അത്ര ഒരു ഒരു രസമായിട്ട് തോന്നിയില്ല.
എഴുതിയിട്ടുണ്ട്. ഉം, രസം തോന്നിയില്ല.
അപ്പൊ ഞ ഞങ്ങളുടെ അനുഭവം അങ്ങ് എഴുതിയിട്ടു.
ആ,
എഴുതിയിട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്, അത് പാർട്ട് പാർട്ടായിട്ടായിട്ട്, അപ്പൊ അടുത്ത് വേഗം വരട്ടെ എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഉം. പാട്ട് പാട്ട് വേഗം വരട്ടെ എന്നുള്ള കമന്റ്സുകളായിരുന്നു.
ആ അപ്പൊ പിന്നെ എനിക്ക് നല്ലൊരു ഇതായി എഴുതാന്. അങ്ങനെ ഞാൻ എഴുതിയിട്ട് ഏതായാലും അതിന് ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടി, അതൊരു തുടക്കമായിരുന്നു.
അതൊരു തുടക്കമായിരുന്നു. പിന്നെ ചെറിയ തുകയാണെങ്കിലും സംഭാ ഈ പൈസയായിട്ട് തരുമായിരുന്നു ഈ മൊഴിയില്.
മൊഴിയിൽ.
ആ അപ്പൊ അവര് തന്നതും അവര് ഓരോ കഥയ്ക്ക് അമ്പത് രൂപ വെച്ചാ തരുന്നേ, അതൊരു പ്രോത്സാഹനമായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കഥകൾ എഴുതിയിട്ടു.
പ്രോത്സാഹനായി. ഉം.
അവിടെയാണ് ഭൗമദിനത്തോടനുബന്ധിച്ചുള്ള മത്സരത്തില് ഫസ്റ്റ് കിട്ടിയത്. ആയിരം രൂപയാണ് അതും കിട്ടി.
ഉം, അതെ. ആയിരം രൂപയാണെങ്കിൽ അത് വലിയൊരു തുകയാണ് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ, അത് വലിയൊരു അംഗീകാരം. പിന്നെ കിട്ടിയത് പിന്നെ കുറെ കഥകളെല്ലാം കൂടി ചേർത്തൊരു പുസ്തകമാക്കി. പലരും എന്നോട് പറഞ്ഞു പുസ്തകമാക്കണം എന്ന് പറഞ്ഞെങ്കിലും ഓ അതിനുള്ള ഇതുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഉൾവലിവ് ആയിരുന്നു ആയിരുന്നു.
ഉം. പിന്നെ ഒരു ചമ്മലായിരുന്നു, പഴയ ചമ്മലായിരുന്നു അല്ലേ?
എന്നിട്ടും പിന്നെ എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് അപ്പൊ പിന്നെ ഞങ്ങൾ അന്വേഷിച്ചു പുസ്തകം എഴുതാൻ വേണ്ടി, അല്ല പുസ്തകമാക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം.
അന്വേഷിച്ചപ്പോ എല്ലാവരും പറയുന്നത് മുപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപയ്ക്ക് അമ്പതിനായിരം രൂപ ചെലവ് വരുന്നു.
ചെലവ് വരും.
അങ്ങനെ ഇരുന്നപ്പോ ആ ഒരു മോഹം ഉപേക്ഷിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കൂട്ടർ ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട ഒരാൾ എന്നോട് ചോദിച്ചു, മാഡം നിങ്ങളുടെ കഥകൾ പുസ്തകമാക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചു.
ഉപേക്ഷിക്കും. ആ.
ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പറഞ്ഞു ഞങ്ങൾ പുസ്തകമാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ അന്നേരം ഞാൻ അന്നേരം ഞാൻ പറഞ്ഞു അയ്യോ ഞങ്ങൾക്ക് പൈസ മുടക്കാനില്ലെന്ന് പറഞ്ഞു.
ഓ, അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു, അനുഗ്രഹമായിരുന്നു.
അപ്പൊ പറഞ്ഞു കഥ നല്ലതായതുകൊണ്ട് നിങ്ങളെ പുസ്തകം തേടി വരുവാണ്, അപ്പൊ ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഉം. ചെയ്ത് ചെയ്തു തന്നു, കുഴപ്പമില്ലാതെ.
അങ്ങനെ അവർ ചെയ്തു തന്നു. ആ അവരാണിപ്പോ രണ്ട് പുസ്തകമാക്കിയിരിക്കുന്നത്.
ഉം.
ഒന്ന് my heart, രണ്ടാമത്തേത് അസ്തമയങ്ങൾക്കും അപ്പുറം. അപ്പൊ മൈ ഹാർട്ടിന് എനിക്ക് എം എസ് ബാബുരാജ് പുരസ്കാരം കിട്ടി.
അപ്പൊ പുരസ്കാരം കിട്ടി.
അത് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നിന്നും കോഴിക്കോട് വെച്ചാണ് ഏറ്റുവാങ്ങിയത്.
ഉം, കിട്ടിയായിരുന്നു, ഏറ്റു വാങ്ങിയായിരുന്നു.
ഉം. ഉം.
പിന്നെ വേറെ ഏതൊക്കെ പുരസ്കാരങ്ങൾ?
പിന്നെ വേറെ ഈ എഴുത്തുകൂട്ടായ്മകളുണ്ട്.
ഞാൻ കൊ- വീട്ടിൽ വന്നപ്പോ കുറെ കണ്ടിരുന്നു, കുറെ ഇങ്ങനെ നോട്ടുകൾ.
ആ അത് പിന്നെ ചില വായനശാലക്കാർ നമ്മളെ അംഗീകരിച്ച് ഈ ആദരിച്ചു. പിന്നെ ഒരു എന്നാ ഭാഷാ മലയാളം ചേറായി അവിടെ ഒരു മത്സരങ്ങളുണ്ടായിരുന്നു, അവിടുന്ന് ഫസ്റ്റ് കിട്ടി.
എങ്ങനെ കഥ എഴുതുമ്പോഴൊക്കെ കുടുംബത്തിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് കേൾക്കുന്നത്?
കുടുംബത്തിന് സപ്പോർട്ട് പുള്ളിക്കാരനും പിള്ളേരും എല്ലാവരും വേണം വേണം എല്ലാവരും നല്ല സപ്പോർട്ടാ.
കാരണം കഥ എഴുതുക എന്ന് പറയുമ്പോൾ ക്ഷമയോടുകൂടെ ഇരുന്ന് എഴുതുന്ന സമയങ്ങൾ. അപ്പൊ കുടുംബത്തിന്റെ സ- എല്ലാവരും അപ്പൊ
ഹസ്ബൻഡ് ആദ്യമൊക്കെ ചെറിയ ചെറിയ വിമർശനങ്ങളൊക്കെ പറയുമായിരുന്നു.
ഏ
അപ്പൊ ഞാൻ അതനുസരിച്ച് തിരുത്തും. പിന്നെ വീട്ടിൽ നിന്നുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാ. ആ
സപ്പോർട്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ സ്വദേശ നാട്ടുകാരുടെയൊക്കെ പ്രോത്സാഹനം
നാട്ടുകാര് ഞാൻ ഒരു പുസ്തകമായിട്ടൊരു വീട്ടിൽ നിന്ന് ഒരു ചേട്ടനോട് ചോദിച്ചു, നിനക്ക് ഈ പ്രായത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് കൂടി ചോദിച്ചു.
ആവശ്യമുണ്ട്. അത് നമ്മുടെ മലയാളികളുടെ പൊതുവെ ഉള്ള ഒരു ഇതാണല്ലോ അത്.
ആ ആ പിന്നെ ചിലർ പറയും ഓ ഇപ്പോഴാ അവൾ എഴുതുന്നത് അങ്ങനെ ഇങ്ങനെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്നവരുണ്ട്.
ഏ, നല്ല പ്രായത്തിൽ എഴുതിയില്ല.
പിന്നെ നമ്മളോട് അല്ലാണ്ട് മിണ്ടാനൊക്കെ വിഷമിച്ചിരുന്ന പലരും ഉണ്ട്. നമ്മളോട് വന്ന് ഓ എഴുതിയല്ലോ എന്നും പറഞ്ഞ് അംഗീകാരം ഒരു ഷെയ്ക്കാൻ്റെ തന്ന് നമ്മളെ അംഗീകരിക്കുന്ന ഒരു ഇത് നല്ല പ്രോത്സാഹനം തന്നൊരു ഒത്തിരി പേരുണ്ട്.
ഞാൻ എഴുതുന്നുണ്ട്, ഒത്തിരി പേരുണ്ട് നാട്ടുകാരിൽ.
ആ ഉം.
നമ്മുടെ മലയാളികൾ പൊതുവെ അങ്ങനെയാണ്, ആദ്യം വിമർശിക്കും, പിന്നെ അംഗീകരിക്കും.
അതെ ആ, അതെ അതെ.
അത് പൊതുവെ കേരളത്തിലെ ഒരു കാണപ്പെടുന്ന ഒരു തന്നെയാണ്.
ഉം.
ഇപ്പൊ എങ്ങനെയാ മുന്നോട്ട് പോകുന്നതിന്? ഇപ്പൊ ഒരു കഥ എന്തെങ്കിലും എഴുതുന്നുണ്ടോ?
ഇപ്പൊ ഞാനൊരു കഥ ഈ പ്രതിലിപിയില് ഒരു മത്സരമുണ്ട്, അതിനകത്തൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുക.
ഉം. മനസ്സിൽ എഴുതിക്കൊണ്ട് കൊച്ചു കൊച്ചുറാണി.
കൊച്ചുറാണി എന്ന കഥയുടെ പേര്. ആ ഹൈറേഞ്ച് ജനിച്ചു വളർന്നൊരു കൊച്ച്, ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് ആ കൊച്ചിനെ കൊണ്ടുവരണമെന്നും കരുതി, നമ്മുടെ പാലക്കുഴി എല്ലാവരും അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ കൊച്ചിനെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ കഥയാക്കിക്കൊണ്ടിരിക്കുക.
ഉം. എല്ലാ അതെ അതെ തീർച്ചയായും. ഉം.
അതൊരു മത്സരമാണ്. അതിപ്പം ഡിസംബർ ഇരുപത്തിനാലിന് അറുപത് അധ്യായങ്ങൾ പൂർത്തീകരിക്കണം.
ഉം. അറുപത് അധ്യായം.
അതിനുള്ള തിരക്കിലാണ്. ഇനിയിപ്പോ ചുരുങ്ങിയ നാളുകളേ ഉള്ളൂ, പത്ത് ദിവസം പത്തല്ല പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇനി ഒരു ഇരുപത് അധ്യായം കൂടി എഴുതിയിടണം.
ഉം, അപ്പൊ ക്ഷമയോടെ അതിനുവേണ്ടി സമയം കണ്ടെത്തണം.
അപ്പം രാത്രിയിൽ ഉറങ്ങാതിരുന്ന് എഴുതുകയാണ്,
<laughs> ഉറക്കമൊഴിച്ചിരുന്ന് എഴുതുവാണ്.
ഉറക്കഴിച്ച് എങ്കിലേ തീരുവുള്ളേ, മത്സരമല്ലേ.
തീരുള്ളൂ.
അപ്പൊ അതിനെങ്ങനെയും അതൊന്ന് എഴുതി തീർക്കണം എന്നുണ്ട്.
എങ്ങനെയാണ് കഥ എഴുതുമ്പോൾ മനസ്സിലേക്ക് ഈ ഓരോ കഥകൾ കൊണ്ടുവരുന്നത്? അതിനെക്കുറിച്ച് ഉം നമ്മൾ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണോ അതോ?
കൊണ്ടുവരുന്നതെന്ന് വെച്ചാല് നമുക്ക് അല്ല ആലോചിച്ചെന്ന് വെച്ചാൽ
കാരണം കഥ എഴുതാന്ന് പറഞ്ഞാൽ എല്ലാരെ കൊണ്ടും കഴിയുന്ന ഒരു കാര്യമല്ല.
അതില്ല, അതല്ല.
കഥയായാലും പാട്ടായാലും എന്തായാലും അത് ആ ഒരു കഴിവ് ഉള്ളവർക്കേ അത് പറ്റത്തുള്ളൂ.
ആ അതെന്നാന്നറിയോ, നമ്മുടെ മനസ്സിലിങ്ങനെ ഈ കഥ എപ്പോഴും ഇങ്ങനെ ഒരാളുടെ ഒരു കുറച്ച് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ചിന്തകൾ, ജോലിയുടെ ഇടയ്ക്കാണേലും ആ ഒരു കൊച്ച് അടുത്ത ഭാവം എങ്ങനെയായിരിക്കണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ ചിന്തയാ.
ജ- അതെ അതെ. സാധാരണ നമ്മളൊരു കഥ എഴുതണമെന്ന് തീരുമാനിച്ചാലും തുടങ്ങിയൊക്കെ വെക്കും, പിന്നെ അത് പൊതുവെ എല്ലാവരും പിന്നെ അത് വിട്ടങ്ങ്
ആ ഇല്ല, ഞാൻ അന്നേരം എന്റെ മനസ്സിൽ എപ്പോഴും എന്ത് ജോലി ചെയ്യുകയാണേലും എന്റെ മനസ്സിൽ ഈ കഥയാ ബാക്കി കിടക്കുന്നേ.
കഥ ബാക്കി കിടക്കുന്നത് ആ ഫോക്കസ് അതിലുണ്ടാവും.
ആ അതെ. അപ്പൊ ഞാൻ ഓരോരോ മനസ്സിലിപ്പോ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും, അടുത്തത് ഇങ്ങനെ ആയിരിക്കണം, അടുത്ത ഭാവം ഇങ്ങനെ ആയിരിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ടിരിക്കും. ആ അപ്പം പെട്ടെന്ന് കഥ വരും.
ചിന്തിച്ചുകൊണ്ടിരിക്കും.
പിന്നെ അതൊന്ന് എഴുതി ഫലിപ്പിക്കണം.
ഉം.
തെറ്റ് കൂടാണ്ട് എഴുതി എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ആകുമ്പോഴത്തെ സമയം കുറേ ആവും. അതാണ് സമയം.
അപ്പൊ ഇത്രയും വർഷത്തിന്റെ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എങ്ങനെയായിരുന്നു ഉണ്ടാവൂലേ?
അതെ അതെ, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ വെറും പത്താം ക്ലാസ്സുകാരി കേട്ടോ. അത്
ഏഹ് പത്താം ക്ലാ- ആ അതാണ് അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പത്താം ക്ലാസ്സുകാരിയായ ഒരു സാധാരണ വീട്ടമ്മയാണ് ഇത്രയും എഴുതി നല്ല ഏഹ് ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ ഞാൻ വായിക്കാറുണ്ട്, അങ്ങനെയാണ് ഞാൻ പരിചയപ്പെടുന്നത് തന്നെ. അപ്പം എനിക്ക് തന്നെ നല്ലൊരു ആശ്ചര്യം തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ എങ്ങനെയാണ് കഥ എഴുതാൻ പറ്റുന്നത് എന്നൊക്കെ ഒരു ആശ്ചര്യം എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ബുക്കുകൾ വാങ്ങുകയും, ഏ, ഏതൊക്കെ ബുക്കുകളാണ് ഇപ്പോൾ ഇറക്കി
രണ്ട് ബുക്കുകളാണ്. ആദ്യത്തേത് my heart, പന്ത്രണ്ട് ചെറുകഥകളുടെ സമാഹാരമാണ്.
മൈക്കാർട്ട്
അതിനാണ് എം എസ് ബാബുരാജ് പുരസ്കാരം കിട്ടിയത്, മികച്ച ചെറുകഥാ പുരസ്കാരമാണ് കിട്ടിയത്.
പുരസ്കാരം കിട്ടിയത്?
പിന്നെ രണ്ടാമത്തേത് അസ്തമയങ്ങൾക്കും അപ്പുറം, അതിനകത്ത് പതി ആ ഉണ്ട് ഉണ്ട്.
അസ്ത- അസ്തമ- ഇപ്പൊ സെയിൽ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നത് എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്?
സെയിൽ ചെയ്യുന്നത് നമുക്ക് അഡ്രസ്സ് കിട്ടിയാൽ നമ്മൾ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ പ്രവതക്കാരാണ് അവർ തന്നെയാണ് വിതരണം ചെയ്യുന്നത്.
പബ്ലിസിറ്റി ചെയ്യുന്നത്.
ആ
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ ബുക്കോ ഈ കഥകൾ വായിക്കാൻ ആഗ്രഹമുള്ളവരോ വായനാശീലമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ അയച്ചു തരുന്നതായിരിക്കും അല്ലേ?
അതെ, ഉം.
ഉം. അതിന് യാതൊരു തടസ്സം എങ്ങനെ അഡ്രസ്സ് അവർ അയച്ച് വിളിച്ച് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
അഡ്രസ്സ് തന്നാൽ മതി, അവര് ഗൂഗിൾ പേ ചെയ്താൽ മതി, അപ്പം അവര് തന്നെ അയച്ചു കൊടുത്തോളും. ആ
അപ്പോൾ ഗൂഗിൾ പേ ഉള്ള ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളുള്ളതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് നേരിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ആ, ഒരുപാട് പേരുണ്ട് ഇപ്പം ആധുനിക ലോകത്ത് വായനാശീലങ്ങൾ ഇല്ലെങ്കിൽ പോലും ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നല്ല നല്ല കഥകൾ തേടി പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് ഇത് എത്തിക്കുക നിങ്ങൾ. ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ഇനിയും വളർന്നു വരട്ടെ, ഇനിയും ആളുകളിലെ ഏഹ് ഇനിയും വായനാശീലങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ.
അതെ അതെ
ഇനി വരുന്ന തലമുറയൊക്കെ വായനാശീലങ്ങൾ ഇല്ല ഇപ്പം
അതെ അതെ. എന്നാലും ഇപ്പൊ ഒത്തിരി പേര് വായിക്കുന്നുണ്ട്. ഞാൻ ഈ എഴുതിയിട്ട കഥകൾ വായിച്ചിട്ട് പലരും പറഞ്ഞു നമ്മുടെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് എഴുതുന്നത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് നമുക്ക് നല്ല പ്രോത്സാഹനം തരുന്നുണ്ടല്ലോ.
വായിക്കുന്നുണ്ട്. ഉം, അതെ. അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ കഥ ആ, എഴുതുന്നതിന് കൊടുത്തൊരു സിനിമ സ്റ്റോറിയിലേക്ക് മാറിയാൽ എന്താണ്
ഞാൻ ഒരു ചെറിയൊരു cinima story എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അത് സമയമാവുമ്പം എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.
അതായത് അതാണ് ഇപ്പൊ ഒന്നിന്ന് തുടങ്ങി. അതായത് ഈ ഒരു കഴിവിനെ നമ്മൾ നശിപ്പിച്ചാണ്ട് ഒരു സിനിമ സ്റ്റോറിയിലേക്ക് പോയി കഴിയുമ്പോൾ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും.
അതെ അതെ അതെ. ഉം ഉം.
ഉം. ഒരു സിനിമ സ്റ്റോറിയിലേക്ക് പോവുക, ഡയറക്ടർമാർക്ക് അയച്ചു കൊടുക്കുക, കാത്തിരിക്കുക.
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. അപ്പൊ ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്ര എഴുതി ഇങ്ങനെ ഇത്തരം ഒരു രണ്ട് പുസ്തകം ഇറക്കാൻ പറ്റുന്നൊന്നും എന്റെ സ്വപ്നത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്ന കാര്യമല്ല.
അതെ അതെ, നമ്മൾ ലക്ഷ്യം വേണമല്ലോ. ഇതിന്നിപ്പോ ഒരു പ്രോത്സാഹനമായി, ഇപ്പൊ തുടക്കമായി.
അതെ ഉം.
ഇനി അതൊരു സിനിമയിലേക്ക് ഒരു കാലെടുത്ത് വെക്കുന്നത് അത് നല്ലതായിരിക്കില്ലേ?
അതെ അതെ.
ഉം.
ഞാനതായാലും എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇനി എന്തെങ്കിലും അതിനൊരു അവസരം വരുമെന്നുള്ള പ്രതീക്ഷ കാത്തിരിക്കുകയാണ്.
ത- എന്തെങ്കിലും മനസ്സിൽ അതിനുള്ളൊരു പേര് ഒരു
മനസ്സിൽ അങ്ങനെയല്ല, ഞാനൊരു ഒരു കഥ എഴുതി ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ പറയാൻ ബുദ്ധിമുട്ട്, സർപ്രൈസ് ആണെങ്കിൽ പറയാം.
പറയാൻ അങ്ങനെയല്ല, അതെന്നാന്നറിയോ, അത് കഥ എന്ന് വെച്ചാൽ അത് ചെറിയൊരു കഥയാണ്. പക്ഷെ അതിങ്ങനെ നമ്മൾ നീട്ടി പല രീതിയിൽ അത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. അതെ അതെ, ഒരു സിനിമയ്ക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം കുടുംബകഥ, കുടുംബ സ്റ്റോറിയാണ്.
ആ ഒരു കുടുംബകഥയാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ആ അതെ.
ഇപ്പൊ കഥകൾ കിട്ടാതെ ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു സമയം കൂടിയാണ്. നല്ല നല്ല കഥ കിട്ടുന്നില്ല പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ ചേച്ചി പോലുള്ളവര് നല്ലൊരു സ്റ്റോറി കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരു ഇതായി.
അതെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടേ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അത് കൊടുക്കണം.
ആ
അപ്പോൾ കൊടുക്കണമെന്ന് അങ്ങനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ, തീർച്ചയായും.
നല്ലതായിരിക്കട്ടെ.
ഉം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ, ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട് സ്വന്തം കഴിവുകളെ ആ, ഉള്ളിലൊതുക്കി ഒരുപാട് കാലത്തിന് ശേഷം പിന്നെ പുറത്തെടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇവരെ ഒന്നും തിരിച്ചറിയാതെ പോകുന്നൊരു ആ, അന്തരീക്ഷമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും തിരിച്ചറിയാം, എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള കഥകൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് ഈ കോൺടാക്റ്റ് കൊടുക്കുന്ന, ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്ന കോൺടാക്റ്റിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി. സഹകരിച്ച ചേച്ചിക്കും ഒരുപാട് നന്ദി. ഓക്കെ.
ആ.